C P I M Punalur area committee അംഗം ടൈറ്റസ് സെബാസ്റ്റ്യന് പുനലൂരിലെ ജനാവലി വികാര നിർഭരമായ വിട നൽകി. ഭൗതിക ശരീരം അവസാനമായി ഒരു നോക്ക് കാണാൻ പൊതുദർശനത്തിനെത്തിച്ച എല്ലാ സ്ഥലത്തും ജനങ്ങൾ ഒഴുകിയെത്തി.
പ്രിയ സഹോദര, ജ്ഞാനസ്നാനത്തിലൂടെ നീ ക്രിസ്തുവിനോടൊപ്പം മരിക്കുകയും ഉയിർക്കുകയും ചെയ്തു. ജീവിതകാലം മുഴുവനും നീ പെസഹാരഹസ്യത്തിൽ പങ്കുചേർന്നുകൊണ്ട് നീ ക്രിസ്തുവിനോടൊപ്പം ഈ ലോകത്ത് നിന്ന് പിതാവിന്റെ പക്കലേക്ക് കടന്നു പോവുകയായിരുന്നു. ഇപ്പോൾ ഈ കടന്നുപോകൽ അഥവാ പെസഹാരഹസ്യം നിന്നിൽ പൂർത്തീകരിക്കപ്പെടുന്നു. നിങ്ങളുടെ സ്നേഹത്തിന്റെയും വിടചൊല്ലലിന്റെയും പ്രതീകമായി പുഷ്പങ്ങൾ മൃതദേഹത്തിൽ ചാർത്തുക. നിങ്ങളോടൊപ്പം സ്വർഗത്തിലെ
കർത്താവേ, എന്നിൽ നീ കാരുണ്യം തൂകണേ. നിന്മഹാകാരുണ്യമോർത്തു ദയാനിധേ. എണ്ണമറ്റുള്ളതാ നിൻ കൃപ വായ്പിനാ എന്നപരാധങ്ങളൊക്കെയും നീക്കണേ.
ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മുപ്പത് വരെ വസതിയിൽ പൊതുദർശനത്തിന് വെച്ചിരുന്ന ഭൗതിക ശരീരം ഒൻപത് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെ പുനലൂർ സെന്റ് മേരീസ് കത്തീഡ്രലിലെ ശുശ്രൂഷ ചടങ്ങുകൾക്ക് ശേഷം കേരള വാട്ടർ അതോറിറ്റി ഓഫീസ്, പുനലൂർ സർവീസ് സഹകരണ bank, C P I M Punalur area committee office എന്നിവിടങ്ങളിൽ പൊതുദർശനത്തിന് വെച്ചു.
പിതാവ് ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും സഹകാർമ്മിക.
ആത്മാവോടും കൂടെ.
സർവീസ് സഹകരണ ബാങ്കാക്കി മാറ്റിയ നമ്മുടെ നാടിന്റെ അഭിമാനമായ സഖാവ് ടൈറ്റസ് സെബാസ്റ്റ്യൻ നമ്മെ വിട്ടുപിരിഞ്ഞു. പ്രിയ സഖാവിന്റെ ചേതന.
ചവിട്ടി വീഴണ്ട, കാലൊന്ന് പൊക്കിക്കോ. ചവിട്ടിയിട്ടേ വണ്ടി.
നോട്ടിട് ചവിട്ടി വീഴണ്ട, കാലൊന്ന് പൊക്കിക്കോ. ചവിട്ടിയിട്ടേ വണ്ടി.
C P I M area committee ഓഫീസിൽ എത്തിച്ച ഭൗതിക ശരീരത്തിൽ പാർട്ടി പതാക പുതപ്പിച്ച് അന്തിമോപചാരം അർപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ S Sudevan, K Somaprasad M P, K Rajagopal, K Varadarajan, Susan Kodi, C P I ജില്ലാ secretary P S Supal M L A, മുൻ മന്ത്രി advocate K Raju, advocate Prakash Babu, C P M ജില്ലാ സെക്രട്ടറി മെമ്പർമാരായ S Jayamohan, George Mathew, S Vikraman, C Baldwin, X Ernest, Thiruvithamkoor Devaswom board member Sundaresan, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K Babu Panicker, M A Rajagopal, S Biju, Biju K Mathew, Muhammad Aslam, N Jagadeesan, Sethumadhavan, M A Iqbal, Kollam mayor Prasanna Ernest, Radhamani, Suja Chandrababu, D Viswasenan, Congress block president Vijayakumar, Nelson Sebastian, Jayaprakash, നേതാക്കളായ സന്തോഷ് കെ തോമസ്, ഡി ധർമ്മരാജൻ എന്നിവർ അന്തിമോപചാരം അർപ്പിച്ചു. തുടർന്ന് വൈകിട്ട് മൂന്ന് മുപ്പതിന് തിരുവനന്തപുരം ശാന്തി കവാടത്തിൽ സംസ്കാര ചടങ്ങുകൾ നടത്തി. ശാന്തി കവാടത്തിൽ എത്തിച്ചപ്പോൾ സംസ്ഥാന ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ, കേരള കർഷക സംഘത്തിന് വേണ്ടി സംസ്ഥാന പ്രസിഡന്റ് എം വിജയകുമാർ എന്നിവർ പുഷ്പചക്രം സമർപ്പിച്ചു.
News bureau, Punalur.